സി പി എമ്മിൻ്റെ തട്ടിപ്പല്ലേ സി പി എമ്മിൻ്റെ തട്ടിപ്പല്ലേ ഈ ഭാരതാമ്പ പ്രതിഷേധം ഈ ഇതേ ഗവർണർക്ക് പ്രഭാത ഭക്ഷണം കൊടുത്തതാരാ അറിയില്ലേ കേരളത്തിൻ്റെ ഗവർണറായി വരുന്ന ആർ എസ് എസ് നേതാവിന് ആർ എസ് എസിൻ്റെ അജണ്ട ഉണ്ട് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് അറിയില്ലേ അപ്പോൾ മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായ ഒരു കേസിൽ നിന്ന് കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൻ്റെ മതേതര പാരമ്പര്യത്തെ ഹോമിക്കാനുള്ള ശ്രമമാണ് കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെയാണ് നിരന്തരമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി കൊണ്ടുവന്ന് ആർ എസ് എസ് കാരുടെ കാൽച്ചുവട്ടിൽ വെള്ളിത്താലത്തിൽ കൊണ്ടുവന്ന് വെക്കുന്നത് അതെങ്ങനെ അംഗീകരിക്കാൻ കഴിയുക അത് ശരി ഞാൻ ചോദിക്കുന്നത് ആർ എസ് എസിന്റെ ഗവർണറിൽ നിന്ന് മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ആർ എസ് എസ് കാരനായ ഗവർണറിൽ നിന്ന് മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ അത്ര നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണോ നമ്മൾ അപ്പൊ ആ ആർ എസ് എസ് കാരനായ ഒരു ഗവർണർ വരുമ്പോൾ പ്രഭാത ഭക്ഷണം കൊടുക്കുക ഇവിടുത്തെ ഗവർണർക്ക് മാത്രമല്ലല്ലോ അടുത്തുള്ള കുറെ ഗവർണർമാരെയും കൂടെ വിളിച്ചിട്ട് പ്രഭാത ഭക്ഷണം കൊടുക്കാൻ പോയില്ലേ അപ്പം അത്തരം കാര്യങ്ങളിൽ ആർ എസ് എസിനെ പ്രീതിപ്പെടുത്തുക ഭക്ഷണം കൊടുത്തിട്ടെങ്കിൽ ഭക്ഷണം നിലപാടിൽ വിട്ടുവീഴ്ച വരുത്തിയിട്ടെങ്കിൽ അങ്ങനെ ആ നിലപാട് മുഖ്യമന്ത്രി തിരുത്തിയില്ല എങ്കിൽ തിരുത്തണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നന്നായി നല്ല നിലയിൽ പോകണമെന്ന് നമുക്ക് വലിയ നിർബന്ധമൊന്നുമില്ല ഒൻപത് മാസം കഴിയുമ്പോൾ ജനങ്ങൾ തിരുത്തിക്കൊള്ളു അങ്ങനെയാണോ പറഞ്ഞതിൻ്റെ അർത്ഥം അത് ഞാൻ പറഞ്ഞത് അതിശക്തമായ ആ വിഷയത്തിനകത്ത് പ്രതിഷേധമുണ്ട് അതിന് വഴി വെക്കുന്നത് ആരാണ് എന്തിനാണ് കേരളത്തിൻ്റെ ആർ എസ് എസ് ആർ എസ് എസ് കാരനായ ഗവർണർക്ക് ഇത്ര ലെജിറ്റിമസി കൊടുക്കുന്ന എന്തിനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അതിനോട് കേ ആർ എസ് എസ് കാരനായൊരു ഗവർണർ കേരളത്തിലേക്ക് വരുമ്പോൾ അയാളോട് ഗവർണർ എന്ന നിലയിൽ ആ സ്ഥാനത്തോട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല ആർ എസ് എസ് കാരാണ് ഇപ്പോൾ ഗവർണർമാരെ വിടുന്നത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല പക്ഷേ അതല്ലാതെയുള്ള സൗഹൃദവും ചങ്ങാത്തവും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഒക്കെ കൊടുത്ത് അതിന് ലെജിറ്റിമേറ്റ് ചെയ്യരുത് അയാൾ ആർ എസ് എസ് കാരനാണ് എന്ന് നിരന്തരമായി പറയേണ്ടെന്ന ബാധ്യതയാണ് നമുക്കുള്ളത് അയാൾ നടപ്പിലാക്കുന്ന ആശയങ്ങൾ ആദർശങ്ങൾ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയമാണെന്ന് പറയുകയാണ് അതല്ലാതെ അയാളെ കൊണ്ടുവന്ന് പൊതുവിടത്തിൽ ആയിട്ടുള്ള ഒരാളാക്കി മാറ്റുകയല്ല ചെയ്യേണ്ടത് ആ തട്ടിപ്പ് ഇവർ അവസാനിപ്പിക്കണം പിന്നെ ഇന്ത്യയുടെ പാരമ്പര്യമെന്ന് പറയുന്നത് അത് മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യമാണ് ആ മഹാത്മാഗാന്ധിയെ കൊന്ന ആളുകൾ കൊണ്ടുവരുന്ന ഒരു പാരമ്പര്യവും ഇന്ത്യയുടേതായ പാരമ്പര്യമല്ല അത് നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൂടി എന്ന് പറയുന്നത് വിഷയമായിട്ട് ചർച്ച ചെയ്യുന്നത് ഈ വിഷയം അല്ല അത് എന്തെങ്കിലും അജണ്ടയുടെ ഭാഗമാകട്ടെ അല്ലാതിരിക്കട്ടെ ഞാൻ ചോദിക്കുന്നത് ഇവർക്ക് ലെജിറ്റമസി കൊടുക്കുന്നവരാണ് ഗവർണർമാർക്ക് ആർ എസ് എസ് ഗവർണർമാർക്ക് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത ലെജിറ്റി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ വേറെ ഉണ്ടല്ലോ തമിഴ്നാട്ടിൽ നിരന്തരമായി സ്റ്റേറ്റ് വേഴ്സസ് ഗവർണർ ഫൈറ്റ് കടക്കുകയാണ് എപ്പോഴെങ്കിലും മുഖ്യമന്ത്രി കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ കർണാടകയിൽ സിദ്ധരാമയ്യ നിരന്തരമായി ഫൈറ്റിലാണ് എപ്പോഴെങ്കിലും കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ നീ തെലങ്കാനയിൽ ആന്ധ്രയിൽ ഏത് സ്റ്റേറ്റിലാണ് ആർ എസ് എസിനോട് സമര ആർ എസ് എസിൻ്റെ ഗവർണറോട് സമരസപ്പെടുന്നത് ഏക സ്റ്റേറ്റ് കേരളമാണ് അതാണ് പറഞ്ഞത് കേരളത്തിൻ്റെ മതേതര പാരമ്പര്യത്തെ ഹോമിച്ചുകൊണ്ട് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി നിൽക്കരുത് അതിനോട് ഈ നാടൊന്നിച്ച് നിൽക്കില്ല